ഇന്നത്തെ എൻ്റെ പരിപാടി എന്താ എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഇന്ന് നമ്മൾ ഒരു പലഹാരമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് വട്ടയപ്പമാണ് ഉണ്ടാക്കുന്നത്. വട്ടയപ്പമൊക്കെ നമ്മൾ എപ്പോഴും വീടുകളിൽ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇന്ന് നമ്മളോട് ഉണ്ടാക്കുന്നത് സാധാരണ വട്ടയപ്പമല്ല ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ പൈനാപ്പിളൊക്കെ ചേർത്തിട്ട് പൈനാപ്പിൾ വട്ടയപ്പമാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് അങ്ങനെ ആരും ഞാൻ ഉണ്ടാക്കി കണ്ടിട്ടില്ല. ഇത് ഞാൻ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പലതരത്തിലേക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അവസാനം എനിക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടിയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് നമുക്ക് സാധാരണ നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കണ പച്ചരി, ഈസ്റ്റ്, പഞ്ചസാര, തേങ്ങ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണം. പിന്നെ മെയിനായിട്ട് നമുക്ക് എക്സ്ട്രാ വേറെ ഒരു സാധനം കൂടിയിട്ട് പൈനാപ്പിൾ. പൈനാപ്പിൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല പഴുത്ത പൈനാപ്പിളായിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വട്ടയപ്പം ഉണ്ടാക്കി വരുമ്പോൾ വട്ടയപ്പത്തിന് അല്ലെങ്കിൽ തന്നെ ഒരു പുളി ഉണ്ടാവും. പിന്നെ നല്ല മധുരമില്ലാത്ത പൈനാപ്പിളും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ പൈനാപ്പിളിന് അധികം മധുരമില്ലാത്ത പൈനാപ്പിളിന് ഒരു പുളി ഉണ്ടാവില്ലേ, ആ പുളിയും കൂടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പൈനാപ്പിൾ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നേരത്തെ കൂട്ടിയിട്ട് പൈനാപ്പിൾ വാങ്ങിച്ചു എന്ന് വെച്ചിട്ട് നന്നായിട്ട് പഴുപ്പിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പൈനാപ്പിൾ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് പൈനാപ്പിൾ നമുക്ക് മിക്സിയിലിട്ട് അടിച്ചിട്ട് നമുക്ക് ജ്യൂസ് ആക്കിയിട്ട് എടുക്കണം. ഫസ്റ്റ് നമുക്ക് അത് ചെയ്യാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ വട്ടയപ്പം റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ ഞാനിവിടെ അതാ നന്നായിട്ട് പഴുത്ത അത്യാവശ്യം നല്ല വലിയൊരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഈ പൈനാപ്പിളിൻ്റെ ഒരു പകുതി നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ പൈനാപ്പിൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല മധുരമുള്ളത് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പൈനാപ്പിൾ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനസ്സിലാലോചിക്കുമ്പോൾ തന്നെ നേരത്തെ കൂട്ടിയിട്ട് വാങ്ങിച്ചു വെച്ചാൽ മതി. ചിലപ്പോൾ പച്ചയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ചിലപ്പോൾ ഒരു ഒരു പുളിപ്പൊക്കെ വരുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതാ ഞാൻ പൈനാപ്പിളിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് നമ്മൾ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. ഇത് നല്ല സൂപ്പർ മധുരമുള്ള പൈനാപ്പിളാട്ടോ അത്. ഇതിപ്പോൾ ഇത്രയ്ക്ക് എടുത്താലും ഇതിൻ്റെ ഇതൊക്കെ പോയി കഴിഞ്ഞ് തൊണ്ടയ്ക്ക് ചെത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ അധികം ഉണ്ടാവില്ലല്ലോ. ഇപ്പോൾ ഒരു പകുതി തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ബാക്കിയുള്ളതെല്ലാവരും ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ആ പൈനാപ്പിൾ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട്, ഒരുപാട് അങ്ങനെ ചെറിയ പീസാക്കണ്ട, കാരണം ഇത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ടേ ഇതിൻ്റെ ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടെ. എനിക്ക് തോന്നുന്നു നാട്ടിലൊക്കെ കിട്ടുന്ന നമ്മുടെ ചെറിയ പൈനാപ്പിൾ ഉണ്ടല്ലോ, അത് ആ പൈനാപ്പിളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പൈനാപ്പിൾ ഫുള്ളായിട്ട് എടുത്തോട്ടെ. ഇതിപ്പോൾ നല്ല വലിയ പൈനാപ്പിളായിരുന്നു.
അപ്പോൾ ഈ പൈനാപ്പിൾ നമ്മൾ മിക്സിയിലിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടെ. ഇതിലേക്ക് വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒരു ഗ്ലാസ് വെള്ളമാട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ജ്യൂസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ പൈനാപ്പിൾ നമ്മൾ ജ്യൂസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് നമ്മൾ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, നമ്മുടെ ഈ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടല്ലോ, നമുക്ക് നന്നായിട്ട് തിളപ്പിക്കണം. ജ്യൂസ് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി തിളപ്പിച്ചിട്ട് എടുക്കുക. അങ്ങനെ തിളപ്പിച്ചിട്ടുണ്ടാക്കുക, അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് ഒഴിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോഴുണ്ടല്ലോ, ഞാൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വട്ടയപ്പം റെഡി ആയിട്ട് വന്നു കഴിയുമ്പോഴുണ്ടല്ലോ ഒരു ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും, ഒരു ചെറുതായിട്ട് ഒരു കാർച്ച പോലത്തെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ ഈ പൈനാപ്പിൾ ജ്യൂസ് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. ഇതാ നോക്കിക്കേ, ഇപ്പം തള വന്നു തുടങ്ങിയിട്ടുണ്ട്. തള വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യരുത് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് നല്ല തള വന്നു കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടിയിട്ട് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യട്ടെ. ഇനി ഇത് ഇരുന്നിട്ടൊന്ന് ചൂടാറട്ടെ. ഇനി നമ്മൾ വട്ടയപ്പത്തിനുള്ള അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷീൻ കപ്പിൽ രണ്ട് കപ്പ് പച്ചരിയായിട്ട് എടുത്തേക്കുന്നത്. അത് ഞാനിവിടെ ഒരു രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി അരിപ്പയിൽ ഇട്ടിട്ട് വെള്ളം മുഴുവനും കളഞ്ഞിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇടാണ്. പൈനാപ്പിൾ അരച്ചിട്ടെങ്കിൽ പിന്നെ ഞാൻ കഴുകിയിട്ടില്ല കേട്ടോ, കഴുകേണ്ട ആവശ്യമില്ല. ഇനി അരി നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോണത് വെള്ളം ഒഴിക്കരുത് കേട്ടോ. നമ്മുടെ പൈനാപ്പിൾ നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചിട്ടില്ലേ, അതിനകത്തായിട്ട് നമ്മുടെ അരി നമ്മൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷീൻ കപ്പിൽ ഒരു കപ്പ് നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചാണ് നമ്മുടെ ജ്യൂസ് ഉണ്ടല്ലോ, ആ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഒറ്റയടിക്ക് ഫുള്ളായിട്ട് ഒഴിക്കണ്ട, നമ്മുടെ അരി നമുക്ക് അരഞ്ഞു കിട്ടില്ലേ. ഫസ്റ്റ് നമുക്ക് വൺ കപ്പ് ഒഴിച്ചിട്ട് നമുക്ക് അരച്ച് നോക്കാം. അത് കഴിഞ്ഞിട്ട് അരി അരിയണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വെള്ളം ചേർക്കരുത്. നമ്മുടെ ഈ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് വേണം അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പൈനാപ്പിൾ ജ്യൂസ് ഒഴിച്ചിട്ട് നമ്മൾ അരച്ചെടുത്തു. അപ്പോൾ അരി ശരിക്കും അരഞ്ഞിട്ടില്ല. ഫുള്ളായിട്ട് ഒറ്റയടിക്ക് ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ അരിയിൽ ഇങ്ങനെ വെള്ളം കൂടുതൽ പോരെയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരി നമുക്ക് അരഞ്ഞു കിട്ടില്ല.
ഒരു കപ്പും കൂടിയും ചേർക്കാണ്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മുടെ അരി നമ്മൾ നല്ല വട്ടയപ്പത്തിന് അരച്ചിട്ടെടുക്കില്ലേ, ആ പരുവത്തിൽ നമുക്ക് അരച്ചിട്ടെടുക്കാം. അപ്പം അതനുസരിച്ചിട്ട് വെള്ളത്തിന് പകരം നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് ഒഴിച്ചിട്ട് അരച്ചിട്ടെടുക്കാം. ആ നോക്കിക്കേ, ഇപ്പം നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ ചേർക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നോക്കിക്കേ, ഒരുപാട് വെള്ളം പോലെ ഇരിക്കരുത് കേട്ടോ. അത് വട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഇനി ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ചേർക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ബാറ്റർ, നമ്മുടെ ഈ മാവ് പെട്ടെന്ന് ലൂസാവും കേട്ടോ. അപ്പം ഇതിപ്പോൾ ഞാൻ എടുത്തേക്കണുണ്ടല്ലേ, കുറച്ച് ടൈറ്റിലാണ് നമ്മുടെ മാവ് ഇരിക്കണേ കണ്ടോ. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് നമ്മുടെ മാവ് എടുത്തിട്ട് നമുക്കൊന്ന് കുറുക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഈ മാവ് കുറുക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ കയ്യിലുണ്ടല്ലോ, ഇങ്ങനത്തെ കയ്യിൽ നിങ്ങളുടെ എല്ലാവരും വീടുകളിലും ഉണ്ടാവില്ലേ, ഇങ്ങനത്തെ കയ്യിൽ ഒരു തവി ഏട്ടാ നമ്മൾ എടുക്കുന്നത് കുറുക്കാൻ വേണ്ടിയിട്ട്. ആ തേങ്ങ ചേർക്കാൻ പോണതിന് മുമ്പ് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു തവി മാവ് നമ്മൾ കുറുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ മുക്കാൽ കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഇത്രയ്ക്ക് കുറുക്കാൻ വേണ്ടിയിട്ട് എടുത്താൽ മതി കേട്ടോ. കാരണം ഇതിലേക്ക് നമ്മൾ പൈനാപ്പിൾ ചേർക്കുമ്പോഴേ കൂടുതൽ കുറുക്കി ചേർത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വട്ടയപ്പം പശ പോലെ ഒട്ടിപ്പിടിക്കും കേട്ടോ. ഓക്കെ, അപ്പം ഇത് നമ്മൾ അടുപ്പത്തേക്ക് കുറുക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് തിക്കായിട്ടൊന്ന് വരട്ടെ. നമ്മൾ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ കപ്പി കാച്ചാന്ന് പറയില്ലേ, അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ചൂടായി കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് തിക്കാവും കേട്ടോ. അത് ഒരുപാട് അങ്ങോട്ട് തിക്കായിട്ട് ഭയങ്കര കട്ട പോലെ ആവാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് തിക്കായി തുടങ്ങിയിട്ടുണ്ട്. തിക്കായി തുടങ്ങുമ്പോൾ തീ പതുക്കെ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. ഇതിപ്പോൾ നല്ല ഒരു പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. അത് നോക്കിക്കേ, ഇപ്പം നമ്മൾ കുറുക്കി എടുത്തിട്ടുണ്ട്. നോക്കിക്കേ, നല്ല ഒരു പേസ്റ്റ് പോലെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. പിന്നെ ഇതാണ്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ അരച്ചെടുത്തേക്കണ നമ്മുടെ മിക്സിയിൽ ബാക്കിയിരിക്കണ മാവുണ്ടല്ലോ, ആ മാവിലേക്ക് നമ്മൾ തേങ്ങ ചേർക്കാണ്. അപ്പം ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി എടുത്തപ്പോൾ നമ്മൾ ഒന്നര കപ്പ് തേങ്ങയായിട്ടാണ് എടുക്കണത്. ഇതിപ്പോൾ ഒരു കപ്പാട്ടെ, അര കപ്പ് കൂടി ചേർക്കാം.
അപ്പോൾ ഒന്നര കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ വട്ടയപ്പത്തിലേക്ക് നമുക്ക് മധുരം വേണമല്ലോ. അപ്പോൾ ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വളരെ കുറച്ച് മധുരം ചേർത്തിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അത് മധുരം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർക്കുക. കാരണം പൈനാപ്പിളിന് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ മധുരം അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അതനുസരിച്ചിട്ട് മധുരം കുറച്ച് ചേർത്തിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുക. ഇനിയിപ്പോൾ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മധുരം ചേർത്താലും മതി. അപ്പോൾ കൂടുതൽ പഞ്ചസാര ചേർക്കുന്നതനുസരിച്ചിട്ട് നമ്മുടെ ഈ ബാറ്റർ വെള്ളമായിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിവിടെ അര കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ ചേർക്കാൻ വേണ്ടിയിട്ട് പോണത് ഈസ്റ്റായിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ അതാ ഒരു ടീസ്പൂൺ, ടേബിൾ സ്പൂണിലല്ല ചേർക്കുന്നത്, ഒരു ടീസ്പൂൺ ഈസ്റ്റാണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇപ്പോൾ റെഡിയാക്കിയിട്ട് എടുക്കണം, ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ റെഡിയാക്കിയിട്ട് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കൂടുതൽ ഈസ്റ്റ് ചേർക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഈസ്റ്റ് വരെ ചേർക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഒരു എട്ട് ഏഴ് എട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് റെഡിയാക്കിയാൽ മതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർത്താൽ മതി. അത് സമയം പെട്ടെന്ന് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കുറച്ച് ഈസ്റ്റ് കൂടുതൽ ചേർക്കാം. അത്രയ്ക്ക് വേണ്ട, കുറച്ചും കൂടി സമയം വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ഈസ്റ്റ് നിങ്ങൾ കുറച്ചിട്ട് ചേർക്കുക. പക്ഷേ എന്തായിരുന്നാലും ഇത്രയ്ക്ക് ഇതിന് നിങ്ങളൊരു മുക്കാൽ ടീസ്പൂൺ, ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ് എന്തായിരുന്നാലും ചേർക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ മാവ് പൊന്തി വരില്ല. അതേപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് നുള്ളു ഉപ്പ്, ഒരു നുള്ള് ഒരു നുള്ളു കൂടിയിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഏലക്കായ കൂടി ചേർക്കണുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ഏലക്കായ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് നല്ല ഓർഗാനിക് ഏലക്കായൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് അരച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ട്, പൊടിയായിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിനി അരയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നിട്ട് ഇത് ശരിക്കും അരയണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജ്യൂസ് കുറച്ചും കൂടി ഇരിക്കുന്നുണ്ട്, അത് ചേർത്തിട്ട് നമുക്ക് അരച്ചിട്ടെടുക്കാം. പഞ്ചസാര ചേർക്കുമ്പോഴേ എപ്പോഴും ഒന്ന് അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഇത് അരക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയും പിന്നെ പഞ്ചസാരയും ഈസ്റ്റും കൂടിയിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കപ്പി കാച്ചിട്ട് വെച്ചിട്ടില്ല, നമ്മൾ കുറുക്കി വെച്ചിട്ടില്ലേ, അതും കൂടിയിട്ട് ചേർക്കണം. അപ്പോൾ നമ്മുടെ ബാറ്റർ നോട്ടേട്ടാ, ഇതാ നോക്കിക്കേ, ബാറ്റർ ഇതേപോലെയാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് ടൈറ്റാട്ടാ. അപ്പോൾ ഇനി അടുത്തത് നമ്മളിതിലേക്ക് നമ്മുടെ കപ്പി കാച്ചിയതും കൂടിയിട്ട് ചേർക്കാട്ടാ. ഇതിന് ഒരു ഇളം ചൂടുണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല, നല്ല ചൂടോട് കൂടിയിട്ട് ചേർക്കണ്ട, ഒരു ഇളം ചൂടോട് കൂടിയിട്ട് ചേർക്കാം. ഓക്കെ, കൂടുതൽ ചേർക്കരുത് കേട്ടോ, മാ ബാറ്റർ കുറുക്കാൻ വേണ്ടിയിട്ട് എടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇതിലേക്ക് നമ്മുടെ ബാക്കി നമുക്ക് കുറച്ചും കൂടി ഉണ്ട്. എന്തായിരുന്നാലും ഇത് ഭയങ്കര തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളതും കൂടി ചേർക്കാം കേട്ടോ. ഫുള്ളായിട്ടൊരു സമയത്തും ചേർക്കരുത്. അപ്പം എന്തായിരുന്നാലും ഒരു കപ്പ് എടുക്കുക, അതിൻ്റെ പകുതി ചേർക്കാം നമുക്ക്. എന്നിട്ട് പിന്നെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചേർക്കാം.
നമ്മൾ ടോട്ടൽ രണ്ടര കപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ്. അങ്ങനെ കറക്റ്റ് ഇത്രയ്ക്ക് തന്നെ ആവില്ല കേട്ടോ, ചിലപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഓക്കെ, ഒന്നുകൂടി ഒന്ന് അരച്ചോട്ടെ. നമ്മുടെ ബാറ്റർ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പാത്രത്തിലേക്ക് ഒഴിക്കാട്ടെ. അപ്പോൾ ഇത് അപ്പോൾ ഈ അടുത്തത് ഞാനിതിലേക്ക് ഏലക്കായ പൊടിച്ചും കൂടിയിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഏലക്കായും പിന്നെ പഞ്ചസാരയും കൂടിയിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഏലക്കായ നിങ്ങൾ ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങൾ പൊടിച്ചിട്ട് ചേർത്തോട്ടെ. ഇതിപ്പോൾ നോക്കിക്കേ, നമ്മുടെ വട്ടയപ്പത്തിൻ്റെ ഒരു കറക്റ്റ് പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചത് കുറച്ചും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് രണ്ടര കപ്പാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മാവ് ഞാൻ മൂടി വയ്ക്കാം കേട്ടോ, ഇനി പൊന്തി വരുമ്പോൾ കാണിക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ നമ്മൾ ഫെർമെൻറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് എന്താ അപ്പോൾ നമ്മുടെ വട്ടയപ്പത്തിൻ്റെ മാവ് നോക്കിക്കേ, നന്നായിട്ട് പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് വട്ടയപ്പം റെഡിയാക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഈ മാവുണ്ടല്ലോ, ഒരു പ്രാവശ്യം ഒരു മുക്കാ ഭാഗം പൊന്തി വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മാവിനെ ഒന്ന് താഴത്തേക്ക് ഒന്ന് ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് പൊന്തി വന്നിട്ടത്. അങ്ങനെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാം. അങ്ങനെ എപ്പോഴും വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വട്ടയപ്പം കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് വരും. ഭയങ്കരമായിട്ട് ഇളക്കണ്ട, അപ്പം ഫുള്ളായിട്ട് താഴത്തേക്ക് ഇരുന്ന് പോകും. ജസ്റ്റ് മുകളിലൊന്ന് ഇളക്കുമ്പോൾ ഒന്ന് പതുക്കെ ഒന്ന് താഴത്തേക്ക് ഇരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും രണ്ടാമത് ഒന്നും കൂടി നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മാവ് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് വട്ടയപ്പം നമുക്ക് റെഡിയാക്കാം. മാവ് നോക്കിക്കേ, എന്ത് സോഫ്റ്റായിട്ടാണ് വന്നേക്കണേ നോക്കിക്കേ. ഇതിൻ്റെ കളറ് തന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നും. അപ്പോൾ ഈ നമ്മുടെ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ വട്ടയപ്പം റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കുറച്ച് ഓയിലൊന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ. ഇതിന് ചെറിയതായിട്ടൊരു ചെരുവുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ആ തട്ട് കമത്തിയിട്ടാണ് വെച്ചേക്കുന്നത്. മറ്റോണം നേരെ വെക്കുമ്പോൾ എൻ്റെ കയ്യിലുള്ള സ്റ്റീൽ പാത്രങ്ങൾ അതിനകത്ത് നിൽക്കണില്ല, കാരണം ഇത് ചെറിയ ഇഡ്ഡലി പാത്രം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ന് വട്ടയപ്പം ഉണ്ടാ ഇതിനകത്ത് വട്ടയപ്പം ഉണ്ടാക്കിയാലും ഒരു ചെരിച്ചിൽ വരും. മാവ് ഒഴിക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. മാവ് നോക്കിക്ക്, നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പൈനാപ്പിളിൻ്റെ നല്ല മണവും വരുന്നുണ്ട്. ഇത് ഒരുപാട് ഭയങ്കര കനം കുറച്ചിട്ട് ഉണ്ടാക്കണ്ട കേട്ടോ, ഒരു ഇച്ചിരി കനത്തിലുണ്ടാക്കുന്നത് നല്ലത്. അപ്പോൾ ഇത് നമ്മൾ അടച്ച് വെക്കട്ടെ. അപ്പോൾ നമ്മുടെ വട്ടയപ്പം നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ വെക്കണ പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നിങ്ങൾ തുറന്ന് നോക്കിയിട്ടൊന്ന് നോക്കിയാൽ മതി വെന്തിട്ടുണ്ടോയെന്ന്. സാധാരണ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ. അത് നോക്കിക്ക്, നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഞാൻ ആ പറഞ്ഞ പോലെ ഈ സൈഡിൽ ചെറുതായിട്ടൊരു ഒരു ചെറിയൊരു ചെരിച്ചിൽ വന്നിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. എപ്പോൾ വയ്ക്കുമ്പോഴും ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ വട്ടയപ്പം നോക്കിക്കേ, നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കണ വട്ടയപ്പാട്ടെ. വട്ടയപ്പം നോക്കിക്കേ, നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇഡ്ഡലി തട്ടീന്ന് എടുക്കാം. നമ്മുടെ വട്ടയപ്പം നോക്കിക്കേ, നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കണ വട്ടയപ്പാട്ടെ. അപ്പോൾ നമ്മുടെ വട്ടയപ്പം ഇരുന്നിട്ട് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് ഞാൻ കുറച്ച് കനം കുറച്ചിട്ടുണ്ടാക്കിയ വട്ടയപ്പാട്ടെ.
അപ്പം എൻ്റെ ഉള്ളിൽ നോക്കിക്കേ, എന്ത് പഞ്ഞി പോലെ ഇരിക്കണേ നോക്കിക്കേ. അപ്പോൾ അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പൈനാപ്പിൾ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോട്ടെ, കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാം. നല്ല പൈനാപ്പിളിൻ്റെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ എടുക്കണ പൈനാപ്പിൾ അത്രയ്ക്ക് നല്ല പൈനാപ്പിൾ അല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഒരു ഒരു ഡ്രോപ്പ് പൈനാപ്പിൾ എസൻസ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിനകത്ത് നമ്മൾ ഒഴിച്ചിട്ടില്ല, നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒഴിക്കാം. അപ്പോൾ ഞാൻ കഴിച്ച് നോട്ടെ. നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കണ വട്ടയപ്പാട്ടാ. പക്ഷെ ഇതിന് അത്രയ്ക്ക് അധികം മധുരമില്ല കേട്ടോ. നമ്മൾ ആയിക്കൂടി അര കപ്പ് പഞ്ചസാരയല്ലേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് പഞ്ചസാര ചേർക്കുക. ഇതിനിപ്പോൾ അങ്ങനെ ഭയങ്കര മധുരമൊന്നും പറയാനില്ല, ഞാൻ മധുരം കുറച്ചിട്ടിട്ട് ഉണ്ടാക്കിയതാണ്. നിങ്ങളിപ്പോൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ സാധാരണ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പ് അല്ലെങ്കിൽ ഒരു കപ്പ് പഞ്ചസാര നമ്മൾ ചേർക്കും. പിന്നെ ഈ പൈനാപ്പിളിൻ്റെ ഇതാകുമ്പോൾ സാധാരണ നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കണതിനേക്കാളും ഒരു പൊടിക്ക് പഞ്ചസാര കൂടുതൽ ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ കഴിച്ചോട്ടെ. നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. ആ പൈനാപ്പിളിൻ്റെ നല്ലൊരു ഫ്ലേവർ വന്നിട്ടുണ്ട്, പൈനാപ്പിളിൻ്റെ നല്ലൊരു മണമുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ആ പറഞ്ഞ പോലെ തന്നെ പൈനാപ്പിൾ എടുക്കുമ്പോൾ നല്ല പഴുത്ത പൈനാപ്പിൾ നോക്കിയിട്ട് എടുക്കുക. പിന്നെ ജ്യൂസ് ഫസ്റ്റ് നന്നായിട്ട് തിളപ്പിച്ചിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പഞ്ചസാര നിങ്ങൾ മധുരത്തിനനുസരിച്ചിട്ട് ചേർക്കാം. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.